ഹലോ, എൻ്റെ പേര് Akhila Merin Joy. ഞാൻ ട്രിപ്പിൾ ഐയിലെ A C C A student ആണ്. കഴിഞ്ഞ മാർച്ച് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് സെഷന് ടാക്സേഷൻ എനിക്ക് World Rank seven and All India Rank ടൂവും കിട്ടിയിട്ടുണ്ടായിരുന്നു. ടാക്സിൻ്റെ പേപ്പർ ഞാൻ ഒറ്റയ്ക്ക് എടുക്കാനല്ല ഇരുന്നത്, എഫ് എമ്മും ടാക്സും ഒരുമിച്ച് എടുക്കാനായിരുന്നത്. അപ്പോൾ ക്ലാസ്സിൽ വന്നപ്പോൾ സാറ് പറഞ്ഞു, ടാക്സ് ഒറ്റയ്ക്ക് എടുത്താൽ മതി, റാങ്ക് മേടിക്കാൻ പറഞ്ഞ. അപ്പോൾ റാങ്ക് മേടിക്കാൻ വേണ്ടിയാണ് പഠിച്ചത് കാര്യം പറഞ്ഞാൽ. പക്ഷേ എക്സാം കഴിഞ്ഞിട്ടോ അല്ല റിസൾട്ട് മാർക്ക് വന്നപ്പോഴോ ഞാൻ ഓർത്തില്ല എനിക്ക് റാങ്ക് കിട്ടുമെന്ന്. കാരണം കുറച്ച് ടഫായിട്ടാണ് തോന്നിയത്. പക്ഷേ പിന്നെ ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് മെസ്സേജ് വന്നു റാങ്ക് ഉണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ കുറച്ച് ഞെട്ടി, എക്സൈറ്റഡ് ആയി ശരിക്കും പറഞ്ഞാൽ. പിന്നെ റാങ്ക് വരുന്നവരെ എല്ലാവർക്കും എ സി സി എക്കൊക്കെ മെയിൽ അയച്ചുകൊണ്ടിരുന്നു. കിട്ടിയപ്പോൾ സന്തോഷമായി. എൻ്റെ ടാക്സ് ഫാക്കൽറ്റി ഹാബിൽ സാറായിരുന്നു. സാറിനോട് എന്ത് ഡൗട്ട് ചോദിച്ചാലും സാർ അപ്പം തന്നെ പറഞ്ഞു. ഞാൻ ക്ലാസ്സിൽ ഡൗട്ട് ചോദിക്കുന്നത് വളരെ കുറവാണ്. എനിക്ക് ടീച്ചേഴ്സിനോട് ഡൗട്ട് ചോദിക്കാൻ ഭയങ്കര പേടിയുള്ളൊരു കൂട്ടത്തിലാണ്. പക്ഷേ ഹാബിൽ സാറിനോട് ഞാൻ നല്ല രീതിക്ക് ഡൗട്ട് ചോദിച്ചായിരുന്നു. സാർ അപ്പം തന്നെ പറഞ്ഞു തരുകയും ചെയ്തായിരുന്നു. പിന്നെ ഇവിടെ വന്നപ്പോൾ ഫാക്കൽറ്റീസ് ആണെങ്കിലും ഇതുവരെ ഞാൻ പഠിച്ച എല്ലാ പേപ്പറിനും ഫാക്കൽറ്റീസ് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു. എല്ലാം പറഞ്ഞു തരുകയും അത്യാവശ്യം നല്ല മാർക്ക് കിട്ടാനുള്ളതെല്ലാം ക്ലാസ്സിൽ തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി നമ്മൾ പഠിക്കുന്നതിൻ്റെയാണ് മാർക്ക് കിട്ടുന്നത്. So all the best for your A C C A journey.